നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വാരണാക്കര ബസ് സ്റ്റോപ്പിന് സമീപം മരം കടപുഴകി വീണ് ബൈക്ക് യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സമീപമുള്ള കെട്ടിടത്തിനു മുകളിൽ വീണ് റോഡിലേക്ക് തെന്നിമാറി ബൈക്ക് യാത്രികന്റെ മുകളിൽ വീണെങ്കിലും സാരമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു.
വാരണാക്കര ബസ് സ്റ്റോപ്പിന് സമീപം മരം കടപുഴകി വീണ് ബൈക്ക് യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സമീപമുള്ള കെട്ടിടത്തിനു മുകളിൽ വീണ് റോഡിലേക്ക് തെന്നിമാറി ബൈക്ക് യാത്രികന്റെ മുകളിൽ വീണെങ്കിലും സാരമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. നാട്ടുകാർ മരം മുറിച്ചുമാറ്റിയാണ് ബൈക്ക് പുറത്തെടുത്തത്. ഇതിനു സമീപമായി ഇനിയും വൈദ്യുതി ലൈനിലേക്ക് ചാഞ്ഞ് പൊട്ടിവീഴാൻ നിൽക്കുന്ന മരം ഉടൻ മുറിച്ചുമാറ്റാനുള്ള നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. T V N news, Varanakkara.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.